നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടിക്ക് വീണ്ടും തിരിച്ചടി. മുൻ മന്ത്രി സത്യേന്ദ്ര ജെയിനെതിരെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് CBI. Aam Aadmi party മുതിർന്ന നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ സത്യേന്ദ്ര ജെയിനെതിരെ അന്വേഷണം ആരംഭിച്ച CBI. തട്ടിപ്പ് കേസിലെ പ്രതി സുകേഷ് ചന്ദ്രശേഖരന് ജയിലിൽ സൗകര്യമൊരുക്കാൻ 10 കോടി രൂപ കൈക്കൂലിയായി വാങ്ങിയെന്ന പരാതിയിലാണ് അന്വേഷണം ആരംഭിച്ചത്. സത്യേന്ദ്ര ജെയിൻ അധികാരത്തിലിരുന്നപ്പോഴാണ് കൈക്കൂലി വാങ്ങിയതെന്നാണ് ആരോപണം ഉയരുന്നത്. നിലവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുകയാണ് സത്യേന്ദ്ര ജെയിൻ. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധമാണ് തലസ്ഥാനത്ത് നടന്നുവരുന്നത്. ഇപ്പോൾ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് വെച്ച് ഇന്ത്യ സഖ്യം പ്രതിഷേധ റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. റാലി ശക്തമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ആം ആദ്മി പാർട്ടിയും. പ്രതിഷേധത്തിൽ പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിക്കുന്നതിനായി വീട് കയറിയുള്ള പ്രചരണമാണ് ആം ആദ്മി പാർട്ടി നടത്തിവരുന്നത്. റാലിയിൽ Congress നേതാവ് രാഹുൽ ഗാന്ധി, Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, NCP നേതാവ് ശരത് പവാർ തുടങ്ങി നിരവധി പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുമെന്ന് ഡൽഹി മന്ത്രി ഗോപാൽ റായ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ കെജ്രിവാളിന്റെ അറസ്റ്റിൽ വിദേശ രാജ്യങ്ങൾ ഇടപെടേണ്ടെന്ന പ്രതികരണവുമായി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും രംഗത്തെത്തിയിരുന്നു. മറ്റുള്ള രാജ്യങ്ങൾ സ്വന്തം വിഷയങ്ങൾ മാത്രം പരിഹരിച്ചാൽ മതിയെന്നും അദ്ദേഹം ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.